സച്ചിയുടെയും രേവതിയുടെയും കയ്യിൽ നിന്ന് ഒരുവിധം രക്ഷപ്പെടുന്ന ശ്രുതിയെ കാണിച്ചാണ് എപ്പിസോഡ് ആരംഭിക്കുന്നത്. ശേഷം ആദിമോന് ബോധം വരുന്നതോടെ മൂവർക്ക് സന്തോഷമാകുന്നു. തുടർന്ന് അവിടെ എത്തുന്ന ഡോക്ടർ ആദിമോനെ പരിശോധിച്ച് വേറെ കുഴപ്പമൊന്നുമില്ലെന്നും 2 ദിവസം കഴിഞ്ഞ് ബാൻഡേജ് അയക്കാമെന്നും ഇന്ന് തന്നെ ഡിസ്ചാർജ് ചെയ്യാമെന്നും പറയുന്നു. ശേഷം സച്ചിൻ രേവതിയും അറിയാതെ അമ്മ ശ്രുതിനെ വിളിച്ച് ഡിസ്ചാർജ് ചെയ്ത വിവരം പറയുമ്പോൾ 2 ദിവസത്തേക്കായി നാട്ടിലേക്ക് പോവണ്ടെന്നും ഹോസ്പിറ്റലിൽ തന്നെ റൂം എടുക്കാനും ശ്രുതി പറയുന്നു. ഇതേസമയം ബില്ലടച്ചിട്ടെത്തുന്ന സച്ചിയോട് ബില്ല് ഞാൻ അടച്ചോളാമായിരുന്നു എന്ന് അമ്മ പറയുന്നു. ശേഷം നാട്ടിൽ പോയി വരാൻ ഞങ്ങൾക്ക് ബുദ്ധിമുട്ടാണെന്നും അതുകൊണ്ട് 2 ദിവസം ഞങ്ങൾ ഹോസ്പിറ്റലിൽ തങ്ങിക്കൊള്ളാമെന്നും പറയുന്ന ശ്രുതിയുടെ അമ്മേനെ സച്ചിൻ രേവതി നിർബന്ധിച്ച് വീട്ടിലേക്ക് കൊണ്ടുപോകാനായി ശ്രമിക്കുന്നു. എന്നാൽ അമ്മ തടസ്സം പറഞ്ഞെങ്കിലും സച്ചിയുടെയും രേവതിയുടെയും നിർബന്ധം മൂലം ഇരുവരും ചന്ദ്രോദയത്തിലേക്ക് പോകുന്നു. ഇതിനിടയിൽ ശ്രുതി അമ്മേനെ വിളിച്ചിട്ട് ഫോൺ എടുക്കാതെ വരുന്നതോടെ ശ്രുതിക്കാകെ ടെൻഷനാകുന്നു. ഇതേസമയം ഭക്ഷണം കഴിക്കാൻ വന്ന് വിളിക്കുന്ന ശ്രുതിയോട് ശ്രുതി ദേഷ്യപ്പെടുന്നു. പിന്നീട് ചന്ദ്രമതി എല്ലാവർക്കുമുള്ള ഫുഡുണ്ടാക്കി എല്ലാവരെയും വിളിച്ചു വരുത്തുന്നു. ഇതേസമയം ആദിമോനെ അമ്മേനെയും കൂട്ടിക്കൊണ്ടുവരുന്ന രേവതിനെയും സച്ചിനെയും കണ്ട് ശ്രുതി ഞെട്ടിപ്പോകുന്നു. തുടർന്ന് ചന്ദ്രമതി ദേഷ്യപ്പെടുന്നതോടെ രവീന്ദ്രനും സച്ചിയും ചന്ദ്രമതിക്ക് കണക്കിന് കൊടുക്കുന്നു. ശേഷം ഞങ്ങൾ മൂലം ഈ വീട്ടിലൊരു പ്രശ്നമുണ്ടാവണ്ടെന്ന് പറഞ്ഞ് പോകാനൊരുങ്ങുന്ന ശ്രുതിയുടെ അമ്മേനെ കാണിച്ച് എപ്പിസോഡ് അവസാനിക്കുന്നു.